എൻ്റെ ഭർത്താവ് ഈ അടുത്ത കാലത്തായി ചെറിയ പുത്തൻ ആശയങ്ങളുമായി വരുന്നുണ്ട്. ഈയിടെ ഞങ്ങളുടെ വീട്ടിലെ ഖുർആൻ ഒഴികെയുള്ള എല്ലാ കിതാബുകളും കത്തിച്ചു കളഞ്ഞു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനാൽ തെറ്റിൽ ഞങ്ങളും പെടുമോ? ചോദിച്ചിരിക്കുന്നത് ഹദീജ റഹ്മാനാണ്, മലപ്പുറത്ത് നിന്നും.
ചില ആളുകൾക്ക് പുതിയ ഒരു സമ്പ്രദായമാണ് ഒന്ന് നിരീശ്വരവാദിയാവുക, പുത്തൻവാദിയാവുക എന്നൊക്കെ പറയുന്നത്. ചില ക്വാളിറ്റിയുള്ള ആളുകളുടെ അംഗീകാരം കിട്ടാൻ നല്ലതാണെന്ന് ചില ധാരണയുണ്ട്. മറ്റത് സുന്നത്തി ജമാഅത്ത് മൗലിദ് നബിദിനം എന്നൊക്കെ പറയുമ്പോൾ കുറേ മൗലിയാമാരും കുറേ ആളുകളൊക്കെ ആണല്ലോ. ഇതങ്ങനല്ല, കുറേ പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉദ്യോഗസ്ഥരും കാര്യങ്ങളും, അവർക്ക് മൗലിദ് റാത്തീബും സ്വലാത്തും ദുആയൊന്നുമില്ല. അവരങ്ങനെ നിസ്കരിക്കുക, അവരെ കാര്യങ്ങൾ നോക്കുക, കണക്കെടുത്ത് സക്കാത്തൊക്കെ ഭയങ്കര ഈമാനായിട്ട് അങ്ങനെ നടക്കുന്ന കുറച്ച് ടീമാണ്. ഈമാൻ ഉണ്ട് എന്ന് ധരിക്കുന്ന കുറച്ച് ടീമാണ്. പിന്നെ മറ്റുള്ളവർ നിരീശ്വരവാദം, സോഷ്യൽ മീഡിയയിൽ വന്ന് നബിയെ രണ്ട് ചീത്ത വിളിച്ച് ഖദീജ ബീവിയെ കുറച്ച് അങ്ങനെ അപരാധം പറഞ്ഞു, ഇസ്ലാം അങ്ങനെ, അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് കുറച്ച് ലവ് അടയാളവും മാഷാ അല്ലാ നിങ്ങൾ സൂപ്പറാണ്, നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങളാണ് പറയേണ്ടത്, ഇവിടെ കുറേ മുസ്ലിങ്ങളെ റെഡിയാക്കാനുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അടിയിൽ ഇങ്ങനെ വരുമ്പോൾ യവനൊരു ഒരു സുഖം തോന്നും. അപ്പോൾ അങ്ങനെ സുഖം തോന്നുന്നതിൻ്റെ കൂട്ടത്തിൽ ആവേശം വന്ന് കയറിയതാണ് ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവ്. ദേഷ്യം വന്നിട്ട് കുറേ മൗലിദ്, കുറേ കിതാബ്, കുറേ ഏട്, കുറേ ഹദ്ദാദ് എല്ലാം കരിച്ചു കളഞ്ഞു. അതിൻ്റേതായ പരിണിത ഫലം അവർക്കും അവരെ ഇതിന് ആരാണോ കാരണമാക്കിയത് അവർക്കും കിട്ടും. നിങ്ങളിപ്പോൾ ഈ ചോദ്യം അയച്ചിട്ട് ആ സങ്കടമെങ്കിലും പ്രകടിപ്പിച്ചല്ലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളതിൽ നിന്നൊക്കെ ഒഴിവാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു സുന്നത്ത് ജമാഅത്തിലെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൗലിദ് ഓതുന്നതും ഹദ്ദാദ് ഓതുന്നതും ഒന്നും നമുക്ക് ഏടും കിതാബൊന്നും വേണമെന്നില്ല. അതാ മടയന്മാർക്കറിയില്ല, ഒക്കെ മനപ്പാടല്ലേ. ചെറിയ കുട്ടികൾക്ക് മജ്ലിസുന്നൂറൊക്കെ എത്ര ആളുകൾക്കാ മനപ്പാടം. ഹദ്ദാദ് റാത്തിബ് ഏത് ഏട് എങ്ങനെയൊക്കെ കരിച്ചു കളഞ്ഞാലും നെഞ്ചിനകത്ത് അതിങ്ങനെ തിളങ്ങി നിൽക്കും. തീർച്ചയായിട്ടും നിങ്ങളതിൽ നിന്ന് ഒഴിവാണ്. അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് ഖിദ്മത്ത് ചെയ്യാനും ഇത്തരം വിഷയങ്ങളെ സ്നേഹിക്കാനും തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ.